Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ പൊൻകുന്നം ഹൈവേ പൈക കഴിയുമ്പോൾ പൊൻകുന്നം റൂട്ടിലെ കുരുവിക്കൂട്. ആ കുരുവിക്കൂട് നിന്ന് നാല് കിലോമീറ്ററും ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ കാളകെട്ടി, ആ കാളകെട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറി രണ്ട് സ്ഥലത്തിൻ്റെയും കൂടെ മധ്യത്തിലായിട്ട് ഒരേക്കർ എഴുപത് സെൻറ്റോളമുള്ള നല്ല റബ്ബറാദായമുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള റബ്ബർ തോട്ടത്തിൻ്റെ വീഡിയോ ആണ്. നല്ല നിരപ്പ് സ്ഥലമാണ്. ഇരുന്നൂറ്റി അൻപത് റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ച് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യാനുണ്ട്. ടാപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷം കഴിഞ്ഞ റബ്ബർ മരങ്ങളാണ്. ഏതാണ്ട് അറുപത് കുറ്റി ആഞ്ഞിലിത്തടിയോളം ചെറുതും വലുതുമായിട്ട് ഈ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അത് തന്നെ നല്ലൊരു ഫണ്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നതാണ്. ഇരുന്നൂറ്റി അമ്പത് റബ്ബർ മരത്തോളം നല്ല റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വാഹനവും പറമ്പിൽ വരുന്നതാണ്. വീടൊക്കെ വയ്ക്കാൻ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് റോഡിൽ നിന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. ഈ റോഡ് നൂറ്റമ്പത് മീറ്റർ പോയാൽ നല്ല വീതിയുള്ള റോഡിലേക്കാണ് എത്തുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വീടുകളൊക്കെ ഉണ്ട്. തീരെ വീടുകളില്ലാത്ത ഏരിയ അല്ല, അത്യാവശ്യം വീടുകളുണ്ട്. കൂടുതൽ സ്ഥലങ്ങൾക്കുള്ളിലാണ് വീടിരിക്കുന്നത്. അതുകൊണ്ടാണ് തൊട്ടടുത്ത് വീടുകൾ കാണാത്തത്. പിന്നെ ഏക്കറിന് വെറും നാൽപ്പത് ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ പറയുന്നത്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് വില സംസാരിക്കാവുന്നതാണ്. ഉടമസ്ഥൻ ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വെള്ളത്തിനായിട്ട് പൈപ്പ് കണക്ഷനില്ല പോകുന്നുണ്ട്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടാൻ സാധ്യതയുണ്ട്. കുറച്ച് ഉയർന്നു നിൽക്കുന്ന മേഖലയാണ്, എങ്കിലും കിണർ വെള്ളം കിട്ടിയേക്കാവുന്നതാണ്. ഇലക്ട്രിക് പോസ്റ്റ് ഈ പറമ്പിൻ്റെ സൈഡിൽ കൂടി ആ ബാക്കിൽ കൂടി പോകുന്നുണ്ട്. കണക്ഷൻ എടുക്കാവുന്നതാണ്.
മൊത്തത്തിൽ നോക്കിയാൽ നല്ലൊരു സ്ഥലമാണ്. ന്യായമായ വിലയേ ഉള്ളൂ. കൊടുക്കേണ്ടതായ ആവശ്യങ്ങളുണ്ട്. നല്ല പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുമുണ്ട്. ഈ സ്ഥലത്തെ ചുറ്റിയാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. പാലാ പൊൻകുന്നം ഹൈവേ കുരുവിക്കൂട് നിന്ന് നാല് കിലോമീറ്ററും ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ കാളകെട്ടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും മാറി വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന ഒരേക്കർ എഴുപത് സെൻറ്റ് റബ്ബർ തോട്ടം, അറുപത് കുറ്റി ആഞ്ഞിലിത്തടിയോളം ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ നിപ്പുണ്ട്. മനോഹരമായ ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.